ദില്ലിയിൽ വായുമലിനീകരണം രൂക്ഷം. വായു ഗുണനിലവാര സൂചിക 400-ന് മുകളിലായി. ഗുരുതര സാഹചര്യമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ.
ദൂരക്കാഴ്ച മറച്ച് പുകമഞ്ഞ് നിറഞ്ഞതിനാൽ വാഹനം ഓടിക്കുന്നവർക്ക് പ്രത്യേക മുന്നറിയിപ്പ് നൽകി. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ഗുഡ് മോർണിംഗ് ആദിൽ. ഒരിടയ്ക്ക് കുറച്ച് ഒന്ന് കുറഞ്ഞിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും രൂക്ഷമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും?
നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് സ്കൂളുകളിൽ 1-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെയും 11-ാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾക്ക് ഹൈബ്രിഡ് മോഡലിൽ ക്ലാസുകൾ എടുക്കാനുള്ള നിർദ്ദേശമാണ് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ഓൺലൈൻ ക്ലാസുകളിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത. സാഹചര്യം അനുകൂലമാണെങ്കിൽ മാത്രം ഫിസിക്കൽ ക്ലാസുകളിലേക്ക് പോയാൽ മതി എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിക്കുന്നത്. ഇതിനൊപ്പം തന്നെ സുപ്രീം കോടതിയിലെ അഭിഭാഷകരോട് ഓൺലൈൻ വഴി ഹാജരാകാനുള്ള നിർദ്ദേശം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നൽകിയിരിക്കുന്നു. അങ്ങനെ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോവുകയാണ്. ദൂരക്കാഴ്ച മറച്ചുകൊണ്ടുള്ള പുകമഞ്ഞ് ദില്ലിയിലാകെ നിറഞ്ഞിരിക്കുന്നു. പലപ്പോഴും ഇത് അപകടത്തിന് വഴിവെക്കുന്നത് കൂടി പരിഗണിച്ചാണ് ഡ്രൈവർമാർക്ക്, വാഹന യാത്രക്കാർക്ക് കൂടുതൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് Delhi സർക്കാർ. ഏതായാലും സാഹചര്യം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുന്നതാണ് കാഴ്ച. അതിഗുരുതരാവസ്ഥയിലേക്ക് വായു ഗുണനിലവാര സൂചിക 400ഉം 500ഉം തൊടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏതായാലും ഗുരുതരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കൂടുതൽ ജാഗ്രത വേണം എന്നുള്ളതാണ് Delhi സർക്കാർ നൽകുന്ന മുന്നറിയിപ്പ്.
തീർച്ചയായിട്ടും 400-ന് മുകളിലേക്ക് വായു ഗുണനിലവാര സൂചിക മാറുന്നു എന്നുള്ളതാണ്. ആ ജാഗ്രത പാലിക്കണമെന്ന് കൂടി പറയുന്നു. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.